നമസ്കാരം, എല്ലാവർക്കും ആത്മോദയയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക്, ഒരു മനുഷ്യ ശരീരത്തിൽ എത്ര തരത്തിലുള്ള ഊർജ ചക്രങ്ങൾ പ്രവർത്തിക്കുന്നു, അതായത് എനർജി പോയിന്റ്സുകളുണ്ട്, ഇവ നമ്മുടെ ശരീരത്തെ ഏതെല്ലാം വിധത്തിലാണ് സ്വാധീനിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. ഒരു മനുഷ്യനിൽ നിരവധി എനർജി പോയിന്റ്സുകളുണ്ട്. ഇത് മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് വ്യാപിച്ച് കിടക്കുന്നു. ശരീരത്തിന് ആവശ്യമുള്ള ഊർജങ്ങളെ സ്വീകരിക്കുവാനാണ് ഇവ പ്രധാനമായിട്ടും പ്രവർത്തിക്കുന്നത്. ഒരു മനുഷ്യനിൽ പ്രധാനമായിട്ടും 7 ചക്രങ്ങളാണ് വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നത്. ഈ 7 ചക്രങ്ങൾ മനുഷ്യ ശരീരത്തിൻ്റെ മധ്യഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു. മനുഷ്യ ശരീരത്തിൻ്റെ നെറുക മുതൽ നട്ടെല്ലിൻ്റെ കീഴ്ഭാഗം വരെയുള്ള സ്ഥലങ്ങളിൽ വ്യത്യസ്ത സ്ഥാനങ്ങളിലായിട്ടാണ് ഇവ നിലകൊള്ളുന്നത്. ഈ 7 ചക്രങ്ങൾ root chakra, sacral chakra, navel chakra, heart chakra, throat chakra, third eye chakra, crown chakra എന്നിവയാകുന്നു. ഈ 7 ചക്രങ്ങളും അവയുടെ പ്രവർത്തനം ഏതെല്ലാം രീതിയിലാണെന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യത്തേത് റൂട്ട് ചക്ര. ഇത് ബേസിക് ചക്ര, മൂലാധാര ചക്ര എന്നീ നാമങ്ങളിലെല്ലാം അറിയപ്പെടുന്നു. ഈ റൂട്ട് ചക്രയുടെ സ്ഥാനം സുഷുമ്നാ നാഡി അവസാനിക്കുന്ന നട്ടെല്ലിൻ്റെ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു. റൂട്ട് ചക്രയുടെ ഒരു പ്രത്യേകത, ഈ എനർജി സെൻറ്ററിലാണ് കുണ്ടലിനി എനർജി സ്ഥിതി ചെയ്യുന്നത്. അതായത് കുണ്ടലിനി എനർജിയുടെ ഇരിപ്പിടം റൂട്ട് ചക്രയിലാണ് നിലനിൽക്കുന്നത്. ഈ റൂട്ട് ചക്ര നമ്മുടെ ശരീരത്തിൻ്റെ വിവിധ അവയവങ്ങളെ സ്വാധീനിക്കുന്നു. വൃക്കകൾ, മൂത്രാശയം, ജനനേന്ദ്രിയം, മലദ്വാരം, നട്ടെല്ല്, കാൽപാദങ്ങൾ എന്നിവയെല്ലാം ഈ റൂട്ട് ചക്രയെ സ്വാധീനിക്കുന്ന അവയവങ്ങളാണ്. ഒരു വ്യക്തിയുടെ നിലനിൽപ്പ്, ഉയർച്ച, വിജയം, സുരക്ഷ തുടങ്ങിയ കാര്യങ്ങളെല്ലാം സ്വാധീനിക്കുന്നത് ഈ റൂട്ട് ചക്രയാകുന്നു. ഈ റൂട്ട് ചക്രയുടെ പ്രവർത്തനം നമ്മുടെ ശരീരത്തെ വളരെയേറെ സ്വാധീനിക്കുന്നതാണ്. രണ്ടാമത്തെ ഊർജ ചക്രമാണ് സേക്രൽ ചക്ര. അതായത് സ്വാധിഷ്ഠാന ചക്രം, സെക്സ് ചക്ര എന്നീ പേരുകളിലെല്ലാം ഈ ഊർജ ചക്രങ്ങളെ അറിയപ്പെടുന്നു. ഇവ നമ്മുടെ നാഭിയുടെ തൊട്ടു താഴെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. സേക്രൽ ചക്ര നമ്മുടെ ശരീരത്തിൻ്റെ അണ്ഡാശയം, വൃഷണങ്ങൾ എന്നീ അവയവങ്ങളെ സ്വാധീനിക്കുന്നു. ഒരു വ്യക്തിയുടെ ബന്ധങ്ങൾ, ലൈംഗിക താല്പര്യം, പ്രത്യുൽപാദനശേഷി തുടങ്ങിയവയെല്ലാം ആ വ്യക്തിയുടെ സേക്രൽ ചക്രയുടെ പ്രവർത്തന മണ്ഡലത്തിൽ വരുന്ന കാര്യങ്ങളാണ്.
മൂന്നാമത്തെ ചക്രമാണ്, അതായത് എനർജി പോയിന്റ്സ് ആണ് നേവൽ ചക്ര. ഇതിൻ്റെ മറ്റൊരു പേരാണ് മണിപ്പൂര ചക്രം. ഇത് ഒരു വ്യക്തിയുടെ പൊക്കിളിൽ നിന്നും മൂന്നോ നാലോ വിരൽ വ്യത്യാസത്തിൽ മുകൾ ഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് ഒരു വ്യക്തിയുടെ നെഞ്ചിൻ്റെ താഴ്ഭാഗത്ത് പൊക്കിളിൽ നിന്നും ഒരു 3 വിരൽ മുകൾ ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ചക്രമാണ് നേവൽ ചക്ര. നേവൽ ചക്ര ഒരു വ്യക്തിയുടെ കരള്, ഗാൽ ബ്ലാഡർ, ഡയഫ്രം, ആമാശയം എന്നീ അവയവങ്ങളെ സ്വാധീനിക്കുന്നു. നേവൽ ചക്ര ഒരു വ്യക്തിയുടെ ആത്മാഭിമാനം, വികാരങ്ങൾ, അധികാരം, ഇച്ഛാശക്തി എന്നീ വികാരങ്ങളെ സ്വാധീനിക്കുന്നതാണ്. നാലാമത്തെ ചക്രമാണ് ഹേർട്ട് ചക്ര. ഇതിൻ്റെ മറ്റൊരു പേരാണ് അനാഹത ചക്രം. ഇത് ശരീരത്തിൻ്റെ നെഞ്ചിൻ്റെ മധ്യഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഹേർട്ട് ചക്ര ഒരു വ്യക്തിയുടെ ഹൃദയം, ശ്വാസകോശം, ആ വ്യക്തിയുടെ രക്തചംക്രമണം, ചെസ്റ്റ്, സ്തനങ്ങൾ എന്നീ അവയവങ്ങളെയെല്ലാം സ്വാധീനിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരു വ്യക്തിയുടെ വിശ്വാസം, സ്നേഹം, കാരുണ്യം, സമാധാനം എന്നീ വികാരങ്ങളെയെല്ലാം ഈ ഹേർട്ട് ചക്രയുടെ പ്രവർത്തനത്തിൻ്റെ സ്വാധീനത്തിൽ വരുന്നതാണ്. അഞ്ചാമത്തെ ചക്രമാണ് ത്രോട്ട് ചക്ര. ഇതിൻ്റെ മറ്റൊരു പേരാണ് വിശുദ്ധ ചക്ര. ഇതൊരു വ്യക്തിയുടെ കഴുത്തിൻ്റെ മധ്യഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഓരോ വ്യക്തികളുടെയും കഴുത്ത്, അന്നനാളം, രണ്ട് കൈകൾ എന്നീ പ്രവർത്തനങ്ങളെ സ്വാധീനിക്കുന്ന എനർജി പോയിന്റ്സ് ആണ്. ഒരു വ്യക്തിയുടെ ഉത്തരവാദിത്ത ബോധം, ആശയവിനിമയം, ശ്രവണശക്തി, കലാവിരുതുകൾ എന്നിവയെല്ലാം ഈ ത്രോട്ട് ചക്ര സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ആറാമത്തെ ചക്രമാണ് തേർഡ് ഐ ചക്ര. ഇതിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് ആജ്ഞാചക്രം. ഇത് ഒരു വ്യക്തിയുടെ രണ്ട് പുരികത്തിൻ്റെ മധ്യത്തിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. തേർഡ് ഐ ചക്ര ഒരു വ്യക്തിയുടെ മസ്തിഷ്കം, കണ്ണ്, മൂക്ക്, ചെവി എന്നീ അവയവങ്ങളുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഏഴാമത്തെ ചക്രമാണ് ക്രൗൺ ചക്ര. ഇതിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് സഹസ്രാര ചക്രം. ഇത് ഒരു വ്യക്തിയുടെ നെറുകയിൽ, അതായത് ഹെഡിൻ്റെ മുകൾ ഭാഗത്ത് മധ്യത്തിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഓരോ വ്യക്തികളുടെയും പീനിയൽ ഗ്രന്ഥി, മസ്തിഷ്കം, കണ്ണ് എന്നീ അവയവങ്ങളുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ക്രൗൺ ചക്ര ഒരു വ്യക്തിയുടെ ആത്മീയ വളർച്ച, ആന്തരിക പ്രചോദനം, വിവേചന ശക്തി, ബോധം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇതുവരെ നാം സംസാരിച്ചത് ഒരു വ്യക്തിയുടെ 7 ചക്രങ്ങളെക്കുറിച്ചും അവയുടെ പ്രവർത്തന മണ്ഡലങ്ങളെക്കുറിച്ചുമാണ്. ഇത് വളരെ വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇനി വരുന്ന ടോപ്പിക്കുകളിൽ ഓരോ എനർജി പോയിന്റ്സിന്റെ പ്രവർത്തന രീതിയെക്കുറിച്ചും അവയുടെ പ്രവർത്തനങ്ങൾ തകരാറിലാകുമ്പോൾ സംഭവിക്കുന്ന വിപത്തിനെക്കുറിച്ചും ഓരോ എനർജി പോയിന്റ്സിനെയും നമുക്ക് എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചുമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി.